നമസ്കാരം. നമ്മുടെ എല്ലാം കയ്യിൽ സ്മാർട്ട് ഫോണുണ്ട്. സ്മാർട്ട് ഫോണിൽ ഫോർ ജി ഫൈവ് ജി സേവനങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ കയ്യിൽ മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കളുടെ കയ്യിലും അവരുടെ മാതാപിതാക്കളുടെ കയ്യിലുമൊക്കെ തന്നെ ഇപ്പോൾ സ്മാർട്ട് ഫോണുണ്ട്. അതായത് സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ഒരു വ്യക്തിയെ, സാധാരണക്കാരനായ ഒരു വ്യക്തിയെ കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടാണ്. പാവപ്പെട്ടവരും സാധാരണക്കാരായ ജോലിക്കാരും തൊഴിലാളികളും ഒക്കെ തന്നെ ഇപ്പോൾ സ്മാർട്ട് ഫോണാണ് ഉപയോഗിക്കുന്നത്. അവരെല്ലാം തന്നെ സമൂഹ മാധ്യമത്തിലൊക്കെ വളരെ സജീവവുമാണ്. അതായത് ഒരു internet വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യം പോലും സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയല്ല പറയുന്നത്, internet വിദ്യാഭ്യാസം തീർച്ചയായിട്ടും വേണം. പക്ഷേ എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ സ്മാർട്ട് ഫോണുകളിലൂടെ സജീവമാണ്. അതായത് internet എന്ന സംവിധാനം ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമാണ് എന്ന് സാരം. അതിന് അനുസൃതമായ ഒരു സാമൂഹ്യ സാമ്പത്തിക നിലവാരമാണ് ഇന്ത്യയിലുള്ളത്. അതായത് സ്മാർട്ട് ഫോണുകളുടെയൊക്കെ താങ്ങാനാവുന്ന വില. ഇപ്പോൾ പല സ്മാർട്ട് ഫോണുകളും പല കമ്പനികളും സ്മാർട്ട് ഫോണുകൾ വളരെ കുറഞ്ഞ വിലയിൽ ഇറക്കുന്നുണ്ട്. അയ്യായിരം രൂപ മുതൽ തീർച്ചയായിട്ടും ആർക്കും സ്മാർട്ട് ഫോൺ വാങ്ങാം. അതുപോലെ ഡേറ്റാ പ്ലാനുകൾ, വിവിധ സേവനദാതാക്കൾ നൽകുന്ന ഡേറ്റാ പ്ലാനുകളുടെ ലഭ്യത. ഇപ്പം അടുത്ത കാലത്ത് എല്ലാ കമ്പനികളും അല്പം റേറ്റ് കൂട്ടിയിട്ടുണ്ട്, എന്നാൽ പോലും അതും താങ്ങാനാവുന്നത് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സ്ട്രീമിംഗ് സേവനങ്ങളുടെ ആകർഷണം, ഇതൊക്കെ തന്നെ internet ലഭ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്തെ internet വരിക്കാരുടെ എണ്ണം കുതിച്ചുയരുകയാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആധികാരികമായ റിപ്പോർട്ട് തന്നെയാണ്. Telecom Regulatory Authority of India, അതായത് TRAI, അവർ പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ട് പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇന്ത്യൻ telecom മേഖല ഗണ്യമായ വളർച്ച കൈവരിച്ചതായി അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ വളർച്ച തന്നെയാണ്. internet വിദ്യാഭ്യാസത്തിലും internet സേവനം ഉപയോഗിക്കുന്നതിലുമൊക്കെ ഇന്ത്യയിലെ സാധാരണ ജനത വളരെയധികം മുന്നിലാണ്. മറ്റു പല രാജ്യങ്ങളിലും അത് അത്രയും വലിയ ഒരു കുതിപ്പ് രേഖപ്പെടുത്തുന്നില്ല. കാരണം അവിടെ ഈ internet ഡേറ്റയ്ക്കൊക്കെ അവിടുത്തെ കമ്പനികൾ, ആ രാജ്യത്തെ കമ്പനികൾ, സേവനദാതാക്കളൊക്കെ വലിയ നിരക്കാണ് ഏർപ്പെടുത്തുന്നത്. നമുക്കൊരു ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ അത്യാവശ്യം ഒരു ദിവസം ഒന്നര രണ്ട് ജി ബി വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ സേവനദാതാക്കളും നിരക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അവസാനം എൺപത്തിയെട്ട് ദശാംശം ഒരു കോടിയുണ്ടായിരുന്ന internet വരിക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തോടെ തൊണ്ണൂറ്റിയഞ്ച് ദശാംശം നാല് കോടിയായി വർദ്ധിച്ചു. മൊത്തം internet വരിക്കാരുടെ എണ്ണം എട്ട് ദശാംശം മൂന്ന് ശതമാനമാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷം ഏഴ് ദശാംശം മൂന്ന് കോടി പുതിയ വരിക്കാരാണ് എത്തിയത്. ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം എന്ന ശക്തമായ വളർച്ചാ നിരക്കോടെ ബ്രോഡ്ബാൻഡ് വരിക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ എൺപത്തിനാല് ദശാംശം ആറ് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആയപ്പോഴേക്കും തൊണ്ണൂറ്റിരണ്ട് ദശാംശം നാല് കോടിയായിട്ടാണ് വർദ്ധിച്ചത്.
ഏഴ് ദശാംശം എട്ട് കോടി ബ്രോഡ്ബാൻഡ് വരിക്കാരുടെ വൻ വർധനവാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. വയർലെസ് ഡാറ്റ വരിക്കാരുടെ എണ്ണത്തിലും വലിയ വർധനവ് ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അവസാനം എൺപത്തിനാല് ദശാംശം ആറ് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തോടെ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം മൂന്ന് കോടിയായിട്ടാണ് വയർലെസ് വരിക്കാരുടെ എണ്ണം വർദ്ധിച്ചത്. മൊത്തം ഡാറ്റ ഉപയോഗം ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് വർദ്ധിച്ചത്. ടെലിഫോൺ വരിക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ നൂറ്റി പതിനേഴ് ദശാംശം രണ്ട് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തോടെ നൂറ്റി പത്തൊമ്പത് ദശാംശം ഒൻപത് കോടിയായിട്ടാണ് വർദ്ധിച്ചത്. ഓരോ വരിക്കാരൻ്റെയും പ്രതിമാസ ശരാശരി മിനിറ്റിലെ ഉപയോഗം, അതായത് എം ഒ യു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ തൊള്ളായിരത്തി പത്തൊൻപതിൽ നിന്ന് ഈ വർഷമായപ്പോഴേക്കും തൊള്ളായിരത്തി അറുപത്തി മൂന്നായി വർദ്ധിച്ചു. വാർഷിക വളർച്ചാ നിരക്ക് നാല് ദശാംശം ഏഴ് മൂന്ന് ശതമാനം. മൊത്ത വരുമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എട്ട് കോടി രൂപയിൽ നിന്ന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി നാല് കോടി രൂപയായി വർദ്ധിച്ചു. ഈ കണ്ടെത്തലുകളൊക്കെ തന്നെ ഇന്ത്യൻ telecom മേഖലയുടെ മികവ് തന്നെയാണ് കാണിക്കുന്നത്, സംശയമില്ല. internet ആക്സസ്, അതിവേഗ കണക്ടിവിറ്റി, ഡാറ്റാ സേവനങ്ങൾ എന്നിവയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന ഈ ഒരു ഡിമാൻഡ് തീർച്ചയായിട്ടും വർദ്ധിച്ചിരിക്കുന്നു. ആ ഡിമാൻഡാണ് ഇത് സൂചിപ്പിക്കുന്നത്, ഈ കണക്കുകൾ. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ മേഖലയിലും വളർച്ച ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് telecom മേഖലയിലും വളർച്ച ഉണ്ടാകുന്നത്. താങ്ങാനാവുന്ന വില, അതുപോലെ തന്നെ ഡാറ്റാ പ്ലാനുകളുടെ ലഭ്യത, streaming, social media, e commerce തുടങ്ങിയ ഓൺലൈൻ സേവനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതി തുടങ്ങിയ ഘടകങ്ങളാൽ മൊബൈൽ ഇന്റർനെറ്റിൻ്റെയും ഡാറ്റാ സേവനങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന ആവശ്യകതയ്ക്ക് ഇത് കാരണമാക്കും. അപ്പം ഒരു വ്യവസായ മേഖല തന്നെ വലിയ വളർച്ചയുടെ പാതയിലാണ്. എല്ലാ മേഖലയും ഒരുമിച്ച് വളരുമ്പോഴാണല്ലോ ഒരു രാജ്യം വളരുന്നത്, അല്ലെങ്കിൽ രാജ്യത്തെ പുരോഗതി വളരുന്നത്. അത് ഒരുപാട് മേഖലകൾ ഉണ്ട്. വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ഒപ്പം തന്നെ വ്യാവസായിക മേഖലയും ബിസിനസ് മേഖലയും വളർച്ച പ്രാപിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു വ്യക്തമായ സൂചനയാണിപ്പോൾ ഈ TRAI നൽകുന്ന കണക്കുകൾ നമുക്ക് നൽകുന്നത്.